പാഠം പതിനൊന്ന് യഹൂദ മാത്രം. ആദ്യം ലോകത്തിന്റെ ബാക്കി ഭാഗങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഉത്തര സിറിയയിൽ ഷൽമനേസർ ഐ പ്രചാരണങ്ങൾ തുടരുന്നു. അദ്ദേഹത്തിന്റെ എട്ട് ഒൻപത് ഭരണവർഷങ്ങളിൽ ഷൽമനേസർ തന്റെ സഹോദരൻ നടത്തിയ കലാപത്തെ നേരിടുന്ന ബാബിലോണിന്റെ രാജാവായ മർദുക് സാഗിർ ഷുമിയെ സഹായിച്ചു. കലയിലെ രാജകീയ സിംഹാസനത്തിന്റെ അടിത്തറയുടെ മുൻഭാഗത്ത് ഷൽമനേസറും മർദുക് സാഗിർ ഷുമിയും കൈകുലുക്കുന്നത് കാണിക്കുന്ന ശില്പം വിജയത്തെ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പതിനൊന്ന് ഭരണവർഷത്തിൽ അദ്ദേഹം കാർക്കമിഷ്, അരാമോ എന്നിവർക്കെതിരെ യുദ്ധം നടത്തി. ഈ രാജ്യങ്ങൾ അവരുടെ കപ്പം അടയ്ക്കുന്നത് നിർത്തിയിരിക്കണം. ഷൽമനേസറുമായി യുദ്ധം ചെയ്യാൻ ദമാസ്കസിലെ ഹദദ് ഇദ്രിയും ഹമാത്തിലെ ഇർഹുലേനിയും എത്തിയതായി ഒരു പരാമർശമുണ്ട്. ഇത് തീർച്ചയായും അസ്സീരിയക്കാർ കൂട്ടുകെട്ടിനാൽ തടയപ്പെട്ട കാർക്കാർ യുദ്ധമായിരുന്നു. പതിനാല് ഭരണവർഷം പൂർണ്ണമായും കേന്ദ്ര കൂട്ടുകെട്ടുമായി ഏറ്റുമുട്ടലിനായി സമർപ്പിക്കപ്പെട്ടിരുന്നു. ഇത് മറ്റൊരു തളച്ചിടൽ ആയിരിക്കാം. നാല് വർഷങ്ങൾക്ക് ശേഷം ഹമാത്തിലെ ഇർഹുലേനിയെ അസ്സീരിയയുടെ രാജാവിന് കീഴ്പ്പെട്ടതായി സാർഗോൺ രേഖപ്പെടുത്തുന്നു. അടുത്ത രണ്ട് വർഷങ്ങളിൽ പടിഞ്ഞാറ് യുദ്ധങ്ങൾ ഉണ്ടായിരുന്നില്ല, പക്ഷേ അദ്ദേഹം വടക്കിൽ തിരക്കിലായിരുന്നു. വടക്കൻ സിറിയയിൽ തന്റെ ലക്ഷ്യം അദ്ദേഹം നേടിയതായി തോന്നുന്നു. രാഷ്ട്രീയ വികസനങ്ങൾ എന്തൊക്കെയാണ്? ഹദദ് ഇദ്രി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിലെ യുദ്ധത്തിന് ശേഷം അപ്രത്യക്ഷനാവുന്നു. ഒരു പുതിയ വ്യക്തി, ആരും അറിയാത്തവന്റെ മകൻ ഹസായേൽ, ദമാസ്കസിലെ ഭരണാധികാരിയാണ്. എലീഷയെക്കുറിച്ചുള്ള ബൈബിളിലെ വിവരണം ഈ മാറ്റത്തെക്കുറിച്ച് പറയുന്നു. ഹസായേലിന്റെ വംശാവലി ബൈബിളിലും അസീരിയൻ സ്രോതസ്സുകളിലും നൽകിയിട്ടില്ല. ഹദദ് ഇദ്രി മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പങ്കാളിയായ ഹമാത്തിലെ ഇർഹുലേനി സഖ്യം ഉപേക്ഷിച്ച് ശൽമനേസറിന്റെ സാമന്തനായി. എലീഷ ചക്രത്തിൽ നിന്നുള്ള മറ്റൊരു കഥ പ്രവാചകൻ യെഹുവിനെ ഇസ്രായേൽ രാജാവായ യോരാമിനെതിരെ കലാപം നടത്താനും കുപ്രകാരം നടത്താനും നിർദ്ദേശിക്കുന്നതിനെക്കുറിച്ചാണ്. യോരാം രാജാവും യഹൂദ രാജാവായ അമസ്യാവും കൊല്ലപ്പെട്ടു. പിന്നീട് ഈസേബെലിനെ മുകളിലത്തെ നിലയിലെ ജനാലയിലൂടെ തള്ളിയിട്ടു കൊന്നു.
ടെൽ ഡാൻ ലിഖിതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും ആർക്കൈക് ലിപിയിൽ എഴുതിയ ഒരു അരാമായിക ശാസനം ടെൽ ദാനിൽ കണ്ടെത്തി. ഈ എഴുത്ത് യോരാമും അമസ്യാവും കൊല്ലപ്പെട്ടതായി പറയുന്നു. അവരുടെ കൊലപാതകത്തിന് സ്വതന്ത്ര സാക്ഷിയാണ് ഇത്. ഇസ്രായേലിലെ അഹാബിന്റെ കുടുംബവും സുഹൃത്തുക്കളും കൊല്ലപ്പെട്ടു. ഇസ്രായേലിലെ ബാൽ അനുയായികളെ യേഹൂ കൊന്നു. യഹൂദയിൽ അഥല്യ ആറു വർഷം പരമാധികാരിയായിരുന്നു ഭരിച്ചു. അമസ്യാവിന്റെ കുടുംബത്തെ അവളുടെ മകനായ യോശീയെ ഒഴികെ അവൾ കൊന്നു. യോശീയെ ക്ഷേത്രത്തിൽ മറച്ചുവെച്ചിരുന്നു. അവളുടെ ഭരണത്തിന്റെ ഏഴാം വർഷം പുരോഹിതനായ യെഹോയാക്കീം ആരംഭിച്ച ഗൂഢാലോചനയിൽ അഥല്യയെ അധികാരത്തിൽ നിന്ന് നീക്കി. ഏഴു വയസ്സുള്ള യോശീയെ അഭിഷേകം ചെയ്ത് രാജാവായി നിയമിച്ചു. പ്രവാചക പൗരാണിക കഥകളെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം. ഇത് ആൻസൺ റെയ്നിയെ ഉദ്ധരിക്കുന്നു. ആശ്ചര്യകഥകളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും തമ്മിലുള്ള ഈ ഭിന്നത എലിയ എലീശ ചക്രത്തിന്റെ എല്ലാ കഥകളെയും പ്രത്യേകതയാക്കുന്നു. അസീറിയ മുതൽ ഗ്രീസ് വരെയുള്ള മെഡിറ്ററേനിയൻ, മധ്യപൗരസ്ത്യ ലോകങ്ങളിൽ രാഷ്ട്രീയവും സൈനികവുമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പ്രവാചകന്മാരുടെ പങ്ക് വ്യാപകമായതിനാൽ, സൈനിക ഉപരോധങ്ങൾ, പ്രചാരണങ്ങൾ, ഭരണകൂടത്തിന്റെ അട്ടിമറി എന്നിവ പോലുള്ള കാര്യങ്ങളിൽ ഇസ്രായേല്യ പ്രവാചകന്മാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സംശയിക്കാൻ ഒരു കാരണവുമില്ല. ഇനി നമുക്ക് സൻഹേരീബിന്റെ പ്രചാരണത്തിലേക്ക് പോകാം. ചില കലാപങ്ങൾ ഉണ്ടായിരുന്നു. ക്രി മു എഴുന്നൂറ്റി അഞ്ചിൽ സാർഗന്റെ മരണത്തിന് ശേഷം ബാബിലോണിലെ മെറോഡാക്ക് ബലദിൻ തന്റെ നാടുകടത്തലിൽ നിന്ന് മടങ്ങി ബാബിലോണിയയിൽ ഒരു വലിയ സൈന്യത്തെ ഒരുമിപ്പിച്ചു. സൻഹേരിബ് അവനെ ആക്രമിച്ചു. ബാരദ്ഡോഗ് ബലദിനെ ഈ സമയത്ത് പിടികൂടിയില്ല. അതിനുശേഷം ഫീനീഷ്യയും ഫിലിസ്ത്യയും കീഴടക്കി. അഷ്കലോൻ എക്രോനോടൊപ്പം സുരക്ഷിതമാക്കി. അവിടുത്തെ രാജാവ് കലാപം ചെയ്യാൻ ആഗ്രഹിച്ചില്ല. അവനെ ചങ്ങലയിൽ കെട്ടി യെരൂശലേമിലെ ഹിസ്കിയാവിന്റെ അടുക്കൽ അയച്ചു. എക്രോണിലുള്ളവർ ഈജിപ്ഷ്യൻ, കുഷൈറ്റ് യോദ്ധാക്കൾക്ക് സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ ഈജിപ്ഷ്യൻ രാജാക്കന്മാരുടെ പുത്രന്മാരെയും കൂശിൽ നിന്നുള്ള രഥയാത്രക്കാരെയും പിടികൂടി. എൽതെക്കയ്ക്ക് സമീപമാണ് ഈ യുദ്ധം നടന്നത്. സിലോം തുരങ്കം ഈ സമയത്താണ് കുഴിച്ചെടുത്തത്. യെരൂശലേമിന്റെ മതിലുകൾ ശക്തിപ്പെടുത്തി.
സംഭരണ നഗരങ്ങളും കുതിരക്കളങ്ങളും നിർമ്മിച്ചു. ഹിസ്കിയാവിന്റെ നേതൃത്വത്തിൽ നികുതി സംവിധാനത്തിന്റെ പുനഃസംഘടന നടന്നു. എഴുന്നൂറ്റി ഒന്നിൽ സിനാഖെരിബിന്റെ സൈനിക പ്രയാണം. സ്രോതസ്സുകൾ സിനാഖെരിബിന്റെ വാർഷികങ്ങളും ബൈബിളും ആണ്. എന്റെ നുകത്തിന് കീഴടങ്ങാതിരുന്ന യഹൂദനായ ഹിസ്കിയാവിന്റെ കാര്യമോ? അവന്റെ നുകത്തിന്റെ വിശദാംശങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരില്ല. അവന്റെ നാൽപ്പത്തിയാറ് ശക്തമായ മതിൽനഗരങ്ങളും അവയുടെ ചുറ്റുമുള്ള അനവധി ചെറിയ പട്ടണങ്ങളും ഞാൻ വളഞ്ഞു. കയറ്റങ്ങൾ സ്ഥാപിച്ച്, കാൽസേന ഉപയോഗിച്ച് തുരങ്കങ്ങൾ, പൊട്ടലുകൾ, ഉപരോധ പടവുകൾ എന്നിവ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തി. ഞാൻ അവരെ കീഴടക്കി. ഇരുന്നൂറ് തൊള്ളായിരത്തി അൻപത് പേർ, ചെറുതും വലുതും, ആണും പെണ്ണും, കുതിരകൾ, കാളുതിരകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, കാളകൾ, അനവധി ചെറുകിട മൃഗങ്ങൾ എന്നിവയെ ഞാൻ അവയിൽ നിന്ന് പുറത്തെടുത്തു, അവയെ കൊള്ളയായി എണ്ണി. ഇത് യഹൂദയിലെ എല്ലാ മതിൽനഗരങ്ങളും യെരൂശലേം ഒഴികെ സിനാഖെരിബ് പിടിച്ചെടുത്തതായി സൂചിപ്പിക്കുന്നു. Amurru, Sidon, Arvad, Byblos, Ashdod, Anson, Moab, Edom എന്നിവിടങ്ങളിലെ രാജാക്കന്മാരിൽ നിന്ന് കപ്പം സ്വീകരിച്ചു. അഷ്കലോനിലെ സിദ്കയുടെ പട്ടണങ്ങളായ Beth Dagon, Joppa, Bnei Barak, Hazor എന്നിവയും കീഴടക്കി. സിദ്കയെ പിടികൂടി അശ്ശൂരിലേക്ക് നാടുകടത്തുകയും ചെയ്തു. അവൻ എൽതെക്കിയിൽ മിസ്രയീമിനെ തോൽപ്പിച്ചു. ഇത് ജാവ്നയുടെ വടക്കുഭാഗത്ത് രണ്ട് മൈൽ അകലെയുള്ള ടെൽ എസ് ഷലാഫാണ്. അവൻ ടെൽ എൽബദാഷിയായ തിമ്നയും കിർബിത് എൽമുഗാനയായ എക്രോനും പിടിച്ചു. അവൻ ലാഖീഷ് നഗരവും പിടിച്ചു. സംഭവങ്ങളുടെ പൊതുവായ ക്രമം രണ്ട് രാജാക്കന്മാർ പതിനെട്ട് പത്തൊൻപത് നൽകിയിരിക്കുന്നു. ഒരു മഹാമാരി അവന്റെ സൈന്യത്തെ നശിപ്പിച്ചതിനാൽ അവന് യെരൂശലേം പിടിക്കാനായില്ല. അറുന്നൂറ്റി എൺപത്തി ഒന്നിൽ തന്റെ പിൻഗാമിയെ നാമനിർദ്ദേശം ചെയ്യുന്നതിൽ സൻഹേരീബ് അവരെ മറികടന്നതിൽ കോപാകുലനായ അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കൾ അദ്ദേഹത്തെ വധിച്ചു. ഇസ്രായേലിൽ നിരവധി രാജമുദ്രകൾ കണ്ടെത്തിയിട്ടുണ്ട്, അവയുടെ ഭൂമിശാസ്ത്രപരമായ ഭരണപരമായ പ്രാധാന്യം പ്രധാനമാണ്. ഹിസ്കിയാവിന്റെ ഭരണകാലത്ത് യഹൂദാ രാജ്യത്തിന്റെ പുതിയ ഭരണവിഭാഗത്തിനുള്ള തെളിവാണിത്.
ഉപയോഗിച്ച ചിഹ്നങ്ങൾ നാല് ചിറകുള്ള ചിതൽപ്പുഴു അല്ലെങ്കിൽ ഇരട്ട ചിറകുള്ള സൂര്യഡിസ്ക് ആണ്. കേന്ദ്ര പ്രതിമയുടെ മുകളിൽ രാജാവിന് എന്ന വാചകം ഉണ്ട്. താഴെ ഹെബ്രോൻ, സോക്കോ, സിഫ് അല്ലെങ്കിൽ എംഎംഎസ്ടി എന്ന നാലിൽ ഒന്നായ സ്ഥലനാമം എഴുതിയിരിക്കുന്നു. ഈ പാത്രങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നിരവധി അഭിപ്രായങ്ങൾ ഉണ്ട്. പാത്രങ്ങൾ നികുതി ശേഖരിക്കുന്നതിന് ഉപയോഗിച്ച ഒരു സ്റ്റാൻഡേർഡ് അളവിനെ പ്രതിനിധീകരിക്കുന്നു. നാലു സ്ഥലങ്ങൾ ഉൽപ്പന്നങ്ങൾ പാത്രങ്ങളിൽ സംഭരിച്ചിരുന്ന രാജകീയ എസ്റ്റേറ്റുകൾ ആയിരുന്നു. ഇത് നികുതികൾക്കായുള്ള ഭരണകേന്ദ്രങ്ങളെയോ സംഭരണ നഗരങ്ങളെയോ പ്രതിനിധീകരിക്കുന്നു. ഇപ്പോൾ ഈ മുദ്രാ പ്രതിച്ഛായകളുടെ തീയതി. റാമത്ത് റാഹേലിൽ കോട്ടയുടെ നിലപ്പാടിൽ താഴെയുള്ള മണ്ണിൽ നിന്ന് കണ്ടെത്തിയ എല്ലാത്തരം പ്രതിച്ഛായകളുമുണ്ട്. ഈ കോട്ട യെഹോയാക്കീം പണിത ബെത്ത് ഹഗേരിം ആയിരിക്കാം. ലേക്കേഷിൽ മുന്നൂറ്റി പത്ത് സീൽ ഇംപ്രഷനുകൾ ഉണ്ടായിരുന്നു, അവയിൽ ഭൂരിഭാഗവും ലെവൽ മൂന്നിൽ നിന്നുള്ളതും എഴുന്നൂറ്റി ഒന്നിലെ കാമ്പെയ്നിന്റെ കാലത്തുള്ളതുമാണ്. ലേക്കിഷിൽ നിന്നുള്ള തെളിവുകൾ ആ നഗരം സൻഹേരിബ് നശിപ്പിക്കുന്നതുവരെ നാലും രണ്ടും ചിറകുള്ള ചിഹ്നങ്ങൾ ഉപയോഗിച്ചിരുന്നുവെന്ന് തെളിയിക്കുന്നു. പാലിയോഗ്രാഫിക് തെളിവുകളിൽ അക്ഷരങ്ങൾ സലോമെ ശിലാലിഖിതത്തിലേവുമായുള്ള രൂപസാദൃശ്യം കാണിക്കുന്നു. മുദ്രകളുടെ എണ്ണത്തെക്കുറിച്ച് പറയുമ്പോൾ, മുദ്രാ പ്രതിച്ഛായകളുടെ താരതമ്യം ഇതുവരെ കണ്ടെത്തിയ എല്ലാ ഉദാഹരണങ്ങളും വെറും ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ മുദ്രകളിൽ നിന്നാണ് മുദ്രകുത്തിയതെന്ന് അത്ഭുതകരമായ ഒരു വസ്തുത തെളിയിച്ചിട്ടുണ്ട്. മുദ്രയുടെ മുദ്രണങ്ങളുടെ വിതരണവും അവയുടെ തരം അവയുടെ സ്ഥലങ്ങൾ അനുസരിച്ച് ലേക്കിഷിൽ മുന്നൂറ്റി പത്ത് എണ്ണം, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എണ്ണം, എൺപത്തി അഞ്ച് ശതമാനം നാല് ചിറകുള്ളതും നാൽപ്പത്തി അഞ്ച് എണ്ണം ഇരട്ട ചിറകുള്ളതുമാണ്. മിസ്പ, അതായത് ടെൽ നെസ്ബെ, ഇരട്ട ചിറകുള്ളത് എൺപത്തിരണ്ട് ശതമാനം ആയിരുന്നു. ഗിബിയോനിൽ ഇരട്ട ചിറകുള്ളത് എൺപത്തിമൂന്ന് ശതമാനം ആയിരുന്നു. രാമത്ത് റാഹേലിൽ ഇരട്ട ചിറകുള്ളത് എൺപത്തിയെട്ട് ശതമാനം ആയിരുന്നു. ലാകിഷിൽ കണ്ടെത്തിയ കുറച്ച് ഇരട്ട ചിറകുള്ള മുദ്രണങ്ങൾ ഹിസ്കിയാവു സെനാക്കെരിബിന്റെ അധിനിവേശത്തിന് തൊട്ടുമുമ്പ് നാലു ചിറകുള്ള മുദ്രണങ്ങളുടെ ഉപയോഗം ആരംഭിച്ചതായി കരുതിയാൽ വിശദീകരിക്കാം.
ഭൂമിശാസ്ത്രപരമായ വിതരണത്തിൽ അവ യഹൂദ പ്രദേശങ്ങളിലെ ടെല്ലുകളിൽ മാത്രമാണ് കണ്ടെത്തിയത്. അതിന്റെ ഉദ്ദേശ്യം എന്താണ്? അതെ, അവ ഒരു വശത്തെ പ്രതിനിധീകരിക്കണം. അവ അസ്സീരിയയുമായുള്ള വരാനിരിക്കുന്ന യുദ്ധത്തെ നേരിടാനാണ്, കൂടാതെ സർക്കാർ നികുതികൾ സാധനങ്ങളായി ശേഖരിക്കുന്നതിൽ കൂടുതൽ കാര്യക്ഷമത കൈവരിക്കാനായിരുന്നു ഉദ്ദേശ്യം. സോക്കോയിൽ മൂന്ന് ഷെഫല ജില്ലകൾ ഉണ്ടായിരുന്നു, രണ്ട്, മൂന്ന്, നാല്. സിവിൽ, നെഗെവ്, യഹൂദ മലനിരകളിലെ രണ്ട് തെക്കൻ ജില്ലകൾ ജില്ലകൾ ഒന്ന്, അഞ്ച്, ഏഴ്. ഹെബ്രോണിൽ മൂന്ന് കേന്ദ്ര മലനിര ജില്ലകൾ ഉണ്ടായിരുന്നു, ആറ്, എട്ട്, ഒൻപത്. അപ്പോൾ ആ മസ്റ്റ് യെരൂശലേം ആണ്. ഇത് സാധ്യതയുള്ളത്. ബെഞ്ചമിനിയും മരുഭൂമിയും. ജിൻബർഗ് നിർദ്ദേശിച്ചത് മംസ്റ്റ എന്നത് ഹീബ്രു ഭാഷയിലെ സർക്കാർ എന്നർത്ഥമുള്ള മംശലാഹ അല്ലെങ്കിൽ മംശലാഹ എന്ന പദത്തിന്റെ ചുരുക്കം മാത്രമാണെന്ന് നിഗമനം. രാജകീയ മുദ്രാ പ്രതിച്ഛായകൾ ഹിസ്കിയാവിന്റെ ഭരണത്തിന്റെ പുനഃസംഘടനയെ സഹായിക്കുന്നതിനായി സെനാക്കെരിബിന്റെ അധിനിവേശത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഹിസ്കിയാവിന്റെ നേതൃത്വത്തിൽ നാല് സംഭരണ നഗരങ്ങൾ ചുറ്റിപ്പറ്റി സ്വീകരിക്കപ്പെട്ടു. ആദ്യം നാല് ചിറകുള്ള ചിഹ്നങ്ങൾ സംഭരണ വാതിലുകളിൽ മുദ്രയിട്ടിരുന്നു, പക്ഷേ എഴുന്നൂറ്റി ഒന്ന് ബിക്ക് മുമ്പ് ഏതോ സമയത്ത് അത് ഇരട്ട ചിറകുള്ള ചിഹ്നം കൊണ്ട് മാറ്റി. ഒരു ഉദ്യോഗസ്ഥന്റെ വ്യക്തിഗത മുദ്രാ പ്രതിച്ഛായയെ പതിവായി ചേർക്കുന്നത് അവൻ ജാറിന്റെ വലിപ്പം അല്ലെങ്കിൽ നിർമ്മാണം പരിശോധിച്ചുവെന്ന് സ്ഥിരീകരിക്കാൻ ആയിരിക്കാം. ആൻസൺ ഡൈനി പറയുന്നു, പുതിയ ജില്ലാ വിഭജനം തുടർന്നുള്ള മഴകളിലൂടെ യഹൂദ രാജവംശത്തിന്റെ അവസാനം വരെ ഉപയോഗത്തിൽ തുടരുന്നു. നാല് ചിറകുള്ള സ്കാരബ് മിസ്രയീം ബന്ധമുള്ള പ്രത്യേകമായ ഒരു രാജകീയ ചിഹ്നമായിരുന്നു. ഇരട്ട ചിറകുള്ള ചിഹ്നം അശൂർ രാജകീയ ചിഹ്നവുമായി സാമ്യമുള്ളതാണ്. യഹൂദയുടെ അവസാന രാജാക്കന്മാരെക്കുറിച്ച്. അശൂർ രാജ്യം തകർച്ചയിലായിരുന്നു. എസർഹദ്ദോനും അശൂർബാനിപാളും ഭരിച്ചിരുന്ന കാലത്ത് യഹൂദ രാഷ്ട്രീയമായി സ്ഥിരതയിലായിരുന്നു. എസർഹദ്ദോൻ മിസ്രയീം കീഴടക്കി, സോർ, സീദോൻ എന്നിവയുടെ നേതൃത്വത്തിലുള്ള കലാപം അടിച്ചമർത്തി. യഹൂദയുടെ രാജാവായ മനശ്ശെയെ അദ്ദേഹം പരാമർശിക്കുന്നു. അശൂർബാനിപാളിന്റെ ഭരണകാലം അശൂർ മഹത്വത്തിന്റെ അവസാന ദിവസങ്ങളായിരുന്നു. മിസ്രയീം വേർപിരിഞ്ഞു, സോണ്ടിക് ഒന്നാമൻ ഇരുപത്തി അഞ്ച് വംശം സ്ഥാപിച്ചു.
നബൂഖദ്നേസർ കീഴിൽ ബാബിലോൺ അറുന്നൂറ്റി ഇരുപത്തിയാറ് സ്വാതന്ത്ര്യം നേടി, അശൂർ അറുന്നൂറ്റി പതിനാല് വീണു, നിനവേ അറുന്നൂറ്റി പന്ത്രണ്ട്. യോശീയാവിന്റെ കീഴിൽ യഹൂദയുടെ പുനരുജ്ജീവനം നടന്നു. അശൂർബാനിപാളിന്റെ മരണത്തിൽ നിന്ന് ഹാരാനിൽ അശൂർ സൈന്യത്തിന്റെ അവസാന അവശിഷ്ടങ്ങൾ നശിപ്പിക്കുന്നതുവരെ ഇരുപത്തിനാല് വർഷം യഹൂദയ്ക്ക് പുനരുജ്ജീവനത്തിന്റെ കാലയളവായിരുന്നു. യോശീയാവിന് രാജാവായപ്പോൾ എട്ട് വയസ്സായിരുന്നു. വികാസം അസീറിയൻ അധികാരത്തിന്റെ ശിഥിലീകരണവുമായി അടുത്ത ബന്ധപ്പെട്ടിരിക്കുന്നു. അശൂർ അധീനതയിൽ നിന്ന് മോചിതമായത് ആഴത്തിലുള്ള മതപരമായ സ്വാധീനം ഉണ്ടാക്കി. യോശീയാവിന്റെ എട്ടാം വർഷം അത് അശൂർബാനിപാളിന്റെ മരണവുമായി ഒത്തുപോയി. പന്ത്രണ്ടാം വർഷം അശൂറിറ്റിലില്ലാനിയുടെ, അശൂർബാനിപാളിന്റെ മകന്റെ മരണമാണ്. പാലസ്തീനിലെ മുഴുവൻ പ്രദേശത്തും ദാവീദിന്റെ ഭരണത്തെ പുതുക്കുക എന്നതാണ് യോശീയാവിന്റെ ലക്ഷ്യം. യോശീയാവ് തന്റെ രാജ്യത്തിലേക്ക് ശമരിയയും മെഗിദ്ദോയും പ്രവിശ്യകൾ ചേർത്തുവെന്ന് തെളിവുകളുണ്ട്. എക്രോൺ, അഷ്ദോദ് എന്നിവയ്ക്ക് നാശം വരുത്തി വടക്കൻ ഫിലിസ്തീയയിലെ ഒരു പ്രദേശം കൈവശപ്പെടുത്തി. പതിനെട്ടാം വർഷം യെരൂശലേമിലെ ആരാധനയുടെ കേന്ദ്രീകരണത്തോടൊപ്പം മതപരിഷ്കാരത്തിന്റെ മധ്യേ നിയമപുസ്തകം കണ്ടെത്തപ്പെട്ടു. അസ്സീരിയ, ഈജിപ്ത്, ബാബിലോൺ എന്നിവയുടെ തകർച്ച മൂലമുള്ള ശൂന്യത കാരണം മാത്രമാണ് യഹൂദ രാജ്യം സാധ്യമാകുന്നത്. ആധിപത്യത്തിനായുള്ള പോരാട്ടത്തിൽ അവർ ബാബിലോണിയർക്കെതിരെ അസ്സീരിയക്കാർക്കൊപ്പം നിന്നു. അറുന്നൂറ്റി ഒൻപത് ഈജിപ്തിലെ നെക്കോ രണ്ടാമനെ എതിർക്കാൻ പോയപ്പോൾ യോശീയാവ് മെഗിദ്ദോയിൽ കൊല്ലപ്പെട്ടു. ഇനി നമുക്ക് ബാബിലോണിയൻ മേധാവിത്വത്തെക്കുറിച്ച് സംസാരിക്കാം. അസീരിയക്കാർക്ക് സഹായം നൽകാൻ നടത്തിയ യുദ്ധത്തിൽ നിന്ന് നെക്കോ മടങ്ങിയെത്തിയ ശേഷം യെഹോയാക്കീം പദവിയൊഴിഞ്ഞു. യെഹോയാക്കീം രാജാവായി നിയമിക്കപ്പെട്ടു. അത് അറുന്നൂറ്റി ഒൻപതിൽ നടന്നു. അസീരിയക്കാർക്കൊപ്പം യുദ്ധം ചെയ്യാൻ നെക്കോ പോയിരിക്കുമ്പോൾ അദ്ദേഹം വെറും ആറുമാസം മാത്രമാണ് ഭരിച്ചത്. അറുന്നൂറ്റി അഞ്ചിൽ നെബൂഖദ്നേസർ യൂഫ്രട്ടീസിലെ കാർക്കെമിഷിൽ ഈജിപ്ത്യരെ തോൽപ്പിച്ചു. യെഹോയാക്കീം നെബൂഖദ്നേസറിന്റെ കീഴടങ്ങിയവനായി. എന്നാൽ അറുന്നൂറ്റി ഒന്നിൽ യെഹോയാക്കീം കലാപം നടത്തി. ഏദോം, മോവാബ്, അൻസോൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈന്യങ്ങൾ അദ്ദേഹത്തെ ആക്രമിച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ടിലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിലും.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് യഹൂദയ്ക്കെതിരെ പ്രതികാര യുദ്ധം നടന്നു. യെഹോയാക്കീം മരിച്ചിരുന്നു. ചിലർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാകാമെന്ന് കരുതുന്നു. അദ്ദേഹത്തിന്റെ മകൻ യെഹോയാക്കീം ബാബിലോണിലേക്ക് നാടുകടത്തപ്പെട്ടു. ശേഷം ഹിസ്കിയാവിന്റെ ഭരണകാലം. അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ഓടെ യെരൂശലേമിലെ ബാബിലോൺ വിരുദ്ധ പാർട്ടി രാജാവിനെ ബാബിലോണിയൻ രാജാവിനോടുള്ള വിശ്വസ്തതയുടെ പ്രതിജ്ഞ ലംഘിക്കാൻ പ്രേരിപ്പിച്ചു. ഈ പ്രവൃത്തിയിലൂടെ ഹിസ്കിയാവും തന്റെ രാജ്യവും അവരുടെ വിധി ഉറപ്പിച്ചു. ഫറവോൻ ഹോഫ്ര അദ്ദേഹത്തിന്റെ സഹായത്തിനെത്തി, പക്ഷേ അദ്ദേഹത്തിന്റെ സൈന്യത്തെ മികച്ച ബാബിലോണിയൻ സൈന്യം പിന്തിരിപ്പിച്ചു. ഹിസ്കിയാവ് യഹോവയുടെ വചനം പ്രകാരം ഫറവോൻ തന്റെ നാട്ടിലേക്ക് മടങ്ങുകയും യഹൂദയ്ക്ക് സഹായമാകാതിരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അവസാനമായി അസേക്കയും ലാഖീഷും നെബൂഖദ്നേസർ പിടിച്ചെടുക്കാത്ത ഏക കോട്ടകളായിരുന്നു. ലാഖീഷിലെ സ്ട്രാറ്റം എയിലെ ഗേറ്റ് ഹൗസിൽ ഒരു ഓസ്ട്രാക്ക കണ്ടെത്തി. അതിൽ എഴുതിയിരുന്നത്, എന്റെ കർത്താവിന് ലാഖീഷിന്റെ തീസൂചനകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയിക്കപ്പെടട്ടെ, എന്റെ കർത്താവ് നൽകിയ എല്ലാ അടയാളങ്ങൾക്കും അനുസരിച്ച്, കാരണം ഞങ്ങൾക്ക് അസേക്ക കാണാൻ കഴിയുന്നില്ല, എസെക്കിയേൽ വീണുപോയി എന്ന് കരുതുന്നു. അവസാനമായി യെരൂശലേമിന്റെ നഗരഭിത്തി തകർത്തു. രാജാവും അദ്ദേഹത്തിന്റെ യോദ്ധാക്കളും രക്ഷപ്പെടാൻ ശ്രമിച്ചു. അദ്ദേഹം പിടിക്കപ്പെട്ടു, റിബ്ലായിലെ നെബൂഖദ്നേസറിന്റെ അടുക്കൽ കൊണ്ടുപോയി. അവിടെ അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചു. തന്റെ മക്കളെ അദ്ദേഹം നോക്കി നിൽക്കുമ്പോൾ കൊന്നുകളഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ കുത്തിക്കളഞ്ഞു. അദ്ദേഹത്തെ വെങ്കല ചങ്ങലകളിൽ ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയി. അഹീകാമിന്റെ മകനും ശാലയുടെ കൊച്ചുമകനുമായ ഗെദലിയെ മിസ്പയിൽ ഗവർണറായി നിയമിച്ചു. കർക്കമിഷിന്റെ മകനായ യോഹാനാൻ ഗെദലിയോട് നാഥന്യാവിന്റെ മകനായ ഇശ്മായേൽ അദ്ദേഹത്തെ കൊല്ലാൻ പോകുന്നു എന്ന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഗെദല്യ ആ മുന്നറിയിപ്പ് വിശ്വസിക്കാൻ വിസമ്മതിച്ചു. തുടർന്ന് ഇശ്മായേൽ ഏകദേശം പന്ത്രണ്ട് പേരുമായി വന്ന് ഗെദലിയെ കൊന്നു. അതിനുശേഷം അവർ ഹിസ്കിയാവിന്റെ അടുക്കൽ പോയി ദൈവം അവരോട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അറിയാൻ ആഗ്രഹിച്ചു. അദ്ദേഹം എന്ത് പറഞ്ഞാലും അവർ അത് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാൽ ഹിസ്കിയാവിന്റെ റിപ്പോർട്ട് ഒടുവിൽ വന്നപ്പോൾ അത് ഈജിപ്തിലേക്ക് പോകാൻ അല്ല, യഹൂദയിൽ തന്നെ തുടരാൻ ആയിരുന്നു.
എന്നാൽ അവരുടെ വാഗ്ദാനം മറികടന്ന് അവശേഷിച്ച എല്ലാവരെയും അവർ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. ഈജിപ്തിൽ ഹിസ്കിയാവ് ഒരു ഈജിപ്ത്യൻ നഗരത്തിലെ പ്രവേശന കവാടത്തിനടിയിൽ അല്ലെങ്കിൽ സിംഹാസന സ്ഥലത്ത് ഒരു കല്ല് വെച്ചു. ഒടുവിൽ ബാബിലോൺ രാജാവ് അവിടെ തന്റെ സിംഹാസനം സ്ഥാപിക്കുകയും അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും എന്ന് കാണിക്കാൻ.